അതിർത്തി മേഖലകൾ ശാന്തം. ജമ്മു, സാംബ, കത്വ മേഖലകളിൽ ഇന്ന് സ്കൂളുകൾ തുറക്കും. ആഭ്യന്തര വ്യോമ സർവീസുകൾ വീണ്ടും തുടങ്ങും. കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ച മധ്യപ്രദേശ് മന്ത്രി വിജയ് ഷായ്ക്കെതിരെ കേസ്. മാൻപൂർ പോലീസ് കേസെടുത്തത് ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെ. തിരുവനന്തപുരത്ത് അഭിഭാഷകയെ അതിക്രൂരമായി മർദ്ദിച്ച കേസിൽ പ്രതിയായ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനെ ഇനിയും കണ്ടെത്താനാകാതെ പോലീസ്. ബാർ അസോസിയേഷൻ അടിയന്തര യോഗം ചേരും. പ്രതി രക്ഷപ്പെടാൻ അസോസിയേഷൻ സെക്രട്ടറി നടത്തിയ നീക്കം ചർച്ചയാകും. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കും. നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര സംഘം ഇന്ന് മലപ്പുറത്ത് എത്തുന്നത്. നാഷണൽ സെന്റർ ഫോർ ഡിസീസിൽ നിന്നുള്ള 6 അംഗ സംഘം ആരോഗ്യ വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തും. നിപ്പ ബാധിത മേഖലകൾ സന്ദർശിച്ചേക്കും. ആലപ്പുഴ അർത്തുങ്കൽ ഹാർബറിന്റെ നിർമ്മാണം പാതി വഴിയിൽ. മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിൽ. തൊഴിലിനായി മറ്റ് ഹാർബറുകളിലേക്ക് പോകേണ്ട ഗതികേടിൽ. Amrita news special. Manipur Myanmar അതിർത്തിയിൽ വിഘടനവാദികളും അസം റൈഫിൾസുമായി ഏറ്റുമുട്ടൽ. 10 വിഘടനവാദികളെ വധിച്ചു. വൻതോതിൽ ആയുധശേഖരം പിടിച്ചെടുത്തു. റഷ്യ യുക്രൈൻ വെടിനിർത്തലിന് തുർക്കിയിൽ നിർണായക ചർച്ച. റഷ്യ യുക്രൈൻ പ്രതിനിധികൾ നേരിട്ട് ചർച്ച നടത്തുക അമേരിക്കയുടെ മധ്യസ്ഥതയിൽ. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പങ്കെടുക്കും. പുടിനും എത്തില്ല.